ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒക്കെ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. ആശയവിനിമയത്തിൽ വ്യക്തത പാലിക്കാൻ ചോതി നക്ഷത്രക്കാർ ശ്രമിക്കണം. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധിക്കണം. ശ്രദ്ധയോടെ നമ്മുടെ വാക്കുകൾ തിരഞ്ഞെടുക്കുക, ചിന്തിച്ചുകൊണ്ട് സംസാരിക്കുക. അതാണ് ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ള ആളുകളുമായിട്ടും മുതിർന്നവരുമായിട്ടും മേലുദ്യോഗസ്ഥരുമായിട്ടും ചോതി നക്ഷത്രക്കാർ സംസാരിക്കുമ്പോൾ അധികം ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ട് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. പക്ഷേ ചില അപ്രതീക്ഷിത ചിലവുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ചത്തേക്കൊരു സാമ്പത്തികമായിട്ടുള്ളൊരു അച്ചടക്കം ഉറപ്പാക്കാൻ ശ്രമിക്കണം. ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു ബഡ്ജറ്റിംഗ് ഉണ്ടാക്കുന്നത് നല്ലതാണ്. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക ചോതി നക്ഷത്രക്കാർ. ചോതി നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് വേഗത്തിൽ പരിഹരിക്കാനായിട്ട് ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കും. പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും. ആരോഗ്യപരമായിട്ട് ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തലവേദനയോ ജലദോഷം പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ സാധ്യതകൾ കാണുന്നുണ്ട്. ചോതി നക്ഷത്രക്കാർക്ക് വിശ്രമം അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസമുണ്ടാകും. ആ ശ്രദ്ധ ഒഴിവാക്കി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. കൂട്ടായ പഠനമൊക്കെ തന്നെ ഗുണകരമാകുന്നൊരു സാഹചര്യം കാണുന്നുണ്ട് ചോതി നക്ഷത്രക്കാർക്ക്. ഈ ആഴ്ച ചോതി നക്ഷത്രക്കാർക്ക് യാത്രകൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ ശ്രദ്ധയോടെ നടത്തുക. പരമാവധി ദൂരയാത്രകൾ ഒഴിവാക്കുക. പുതിയ സൗഹൃദങ്ങളെ സ്ഥാപിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പക്ഷേ പുതിയ ആളുകളുമായി ഇടപഴകുമ്പോൾ, പുതിയ ആളുകൾക്ക് കൈകൊടുക്കുമ്പോൾ ശ്രദ്ധയോടെ ജാഗ്രതയോടെ ഇതൊക്കെ ചെയ്യുക. എല്ലാ കാര്യങ്ങളിലും വ്യക്തതയും സത്യസന്ധതയൊക്കെ പുലർത്താനുള്ള ശ്രമം അനിവാര്യമാണ്. സംശയങ്ങളൊക്കെ തന്നെ ഒഴിവാക്കാനായിട്ട് തുറന്ന് സംസാരിക്കാൻ ചോതി നക്ഷത്രക്കാർ ശ്രമിക്കണം. ചോതി നക്ഷത്രക്കാർക്ക് നല്ലൊരാഴ്ച ഉണ്ടാകട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.